നമ്മൾ ഫാൻ സ്പീഡ് കൂട്ടുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് ചെക്ക് ചെയ്യണം. ഞാനിപ്പോൾ ആ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒരു മിനിറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇത് നമ്മളിത് ഇപ്പോൾ സൗണ്ട് വ്യത്യാസം നോക്കിക്കോട്ടോ. കേട്ടോ, സൗണ്ട് കണ്ടോ? അപ്പോൾ ഈ സൗണ്ട് എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. വണ്ടി ഒന്ന് ഓഫ് ചെയ്യട്ടെ. ഈ കാണുന്നതാണ് ACയുടെ ബ്ലോവർ ഫാൻ. അപ്പോൾ ഇത് ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൗണ്ട് മാറുന്നതാണ്. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ വീഡിയോ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. ഈ ബ്ലോവർ ഫാൻ ഒന്ന് അഴിച്ച് നോക്കാം. ഇതിൻ്റെ ടൈറ്റ് ചെയ്തേക്കുന്നത് 8ൻ്റെ 3 ബോൾട്ട് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊന്ന് അഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഈ ബ്ലോവർ ഫാൻ്റെ അകത്തെടുക്കുന്ന ഈ ഇലയാണ് ഈ സൗണ്ട് മൊത്തം ഉണ്ടാക്കിയത്. ഇപ്പോൾ അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ അഴുക്കുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് രണ്ടാമത് ഫിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് സൗണ്ട് കുറഞ്ഞോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. കുറച്ച് അഴുക്കൊക്കെ ഇതിലുണ്ട്. ഞാനിപ്പോൾ എന്നാലാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാമതൊന്ന് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ കണക്ഷൻ കൊടുത്ത് നോക്കട്ടെ. സൗണ്ട് ഉണ്ടോ ഇല്ലെന്ന് നമുക്കത് നോക്കി അറിയാൻ പറ്റും. ACയുടെ ബ്ലോവർ ഫാൻ്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലുണ്ടായ ഇലയും പിന്നെ അതിലെ പൊടിയൊക്കെ ഒന്ന് അഴുക്ക് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ആ പഴയ സൗണ്ട് ഉണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. AC ഓണാക്കി. ഇതിൻ്റെ ഫാനൊന്ന് ഓണാക്കട്ടെ. സെക്കൻഡ്, തേർഡ്. ഇപ്പോൾ വേറെ വൈബ്രേഷൻ സൗണ്ടോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ ബ്ലോവർ ഫാൻ്റെ അകത്തുണ്ടായ ഇലയായിരുന്നു എനിക്കുള്ള പ്രശ്നം. ഞാനപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാണ് നോർമലി നമുക്ക് ACയുടെ ബ്ലോവർ ഫാനിൽ നിന്ന് ഓൾട്ടോന് വരുന്നൊരു സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടത് ശേഷം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് മെസ്സേജ് അയക്കാം. Okay, thank you.